പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയായിരുന്ന സുജിത് ദാസിന് സസ്പെൻഷൻ. സുജിത് ദാസിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരവിട്ടു. വിവാദ ഫോൺ സംഭാഷണത്തിന് പിന്നാലെയാണ് ഈ നടപടി. വിവരങ്ങളുമായി വി വിനീഷ് ചേരുകയാണ്. വിനീഷ്, അവസാനം മുഖ്യമന്ത്രിക്ക് അത്തരം ചില തീരുമാനങ്ങളിലേക്ക് കടക്കേണ്ടി വരികയാണല്ലേ? സംരക്ഷിച്ചു വരികയായിരുന്നു പത്തനംതിട്ട മുൻ SP, അതായത് മലപ്പുറം മുൻ SP കൂടിയായിട്ടുള്ള സുജിത് ദാസ്. അദ്ദേഹത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളാണല്ലോ PV ANVAR ഉന്നയിച്ചത്. തുടർ നടപടിയായി ADGPക്കെതിരെയും നടപടി ഉണ്ടാകുമോ വിനീഷ്?
നിലവിൽ സംരക്ഷിച്ചവരെ കൈവിടേണ്ട ഒരു സാഹചര്യം തന്നെയാണ് നിലവിൽ മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരിക്കുന്നത്. വിവാദങ്ങൾക്ക് പിന്നാലെ നിരവധി തെളിവുകൾ, നിരവധി ആക്ഷേപങ്ങളാണ് പത്തനംതിട്ട SP ആയിരുന്ന സുജിത് ദാസിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉയർന്നു വന്നത്. ആദ്യഘട്ടത്തിൽ PV ANVAR MLA MLA-യുമായി നടത്തിയ ശബ്ദ സംഭാഷണം, ഫോണിൽ സംസാരിച്ചതിന്റെ ശബ്ദ സംഭാഷണമായിരുന്നു പുറത്തു വന്നത്. അതായിരുന്നു പത്തനംതിട്ട SP ആയിരുന്ന സുജിത് ദാസിന് ഏറെ തലവേദനയായത്. അതിന് തൊട്ടു പിന്നാലെ സുജിത് ദാസിന്റെ ക്രൂര പീഡനങ്ങൾ സംബന്ധിച്ചുള്ള പരാതികൾ, ആക്ഷേപങ്ങൾ, സുജിത് ദാസ് ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ ഏർപ്പെട്ടത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ, അങ്ങനെ നിരവധി തെളിവുകളാണ് വരും ദിവസങ്ങളിൽ ആക്ഷേപങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സംരക്ഷിച്ചു നിർത്തിയ മുഖ്യമന്ത്രിക്ക് തന്നെ സുജിത് ദാസിനെ നേരിട്ട് സസ്പെൻഡ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അല്പസമയം മുമ്പ് തന്നെയാണ് മുഖ്യമന്ത്രി തന്നെയാണ് സസ്പെൻഷൻ ഓർഡർ ഇറക്കിയിരിക്കുന്നത്. അല്പസമയത്തിനകം. എന്തായിരുന്നാലും നിലവിൽ ആദ്യഘട്ടം മുതൽ സുജിത് ദാസിനെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയായിരുന്നു സംസ്ഥാന സർക്കാരിന്റെയും ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. പക്ഷേ ഈ ശബ്ദ സന്ദേശം വന്ന സാഹചര്യത്തിലൊക്കെ സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യും എന്നത് സംബന്ധിച്ചുള്ള ഒരു തീരുമാനത്തിലേക്ക് ആഭ്യന്തര വകുപ്പ് കടന്നപ്പോഴേക്കും പക്ഷേ നിലവിൽ പല ഘട്ടങ്ങളിലായും സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി സുജിത് ദാസിനെ സംരക്ഷിക്കുന്ന കാഴ്ച തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ നിലവിൽ ഇപ്പോഴത്തെ അന്വേഷണത്തിൽ പ്രഥമ ദൃഷ്ടിയാൽ തന്നെ സുജിത് ദാസിന്റെ ഭാഗത്ത് നിന്ന് ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ ഏർപ്പെട്ടത് ഉൾപ്പെടെയുള്ള നിരവധി വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു SP എന്ന സ്ഥാനത്തിരുന്ന് അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്ത നിരവധി കാര്യങ്ങൾ ചെയ്തു എന്ന് സംബന്ധിച്ചുള്ള റിപ്പോർട്ടാണ് പ്രഥമ ദൃഷ്ടിയാലുള്ള അന്വേഷണത്തിന് ഇപ്പോൾ ആഭ്യന്തര വകുപ്പിന് ലഭിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷൻ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് സസ്പെൻഷൻ നടത്തിയിരിക്കുന്നതെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സസ്പെൻഷൻ ഓർഡർ അല്പസമയത്തിനകം പുറത്തിറങ്ങും. എന്തായിരുന്നാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചിരിക്കുകയാണ്. സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ചെയ്യാനായി മുഖ്യമന്ത്രി ഉത്തരവിട്ടിരിക്കുന്നു എന്നത് സംബന്ധിച്ചുള്ള ഇപ്പോൾ അറിയിപ്പാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിക്കുന്നത്. അതേസമയം തന്നെ എടുത്തു പറയേണ്ടത് ADGP MR Ajith കുമാറിനെതിരെയും ഇനി ഒരുപക്ഷെ നടപടി വന്നേക്കും. കാരണം പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിന് ADGPയെ സംരക്ഷിക്കുന്നതിൽ പങ്കുണ്ട് എന്ന് സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങൾ വലിയ തോതിൽ ഉയരുന്നുണ്ട്. ഒപ്പം തന്നെ MR Ajith കുമാറിനെ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിയാണ് എന്നെ സംബന്ധിച്ചുള്ള നിരവധി ആക്ഷേപങ്ങൾ PV Anvar MLA പരസ്യമായി തന്നെ പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിവാദങ്ങൾ കത്തി നിൽക്കുന്നതിനിടയിൽ പ്രതിപക്ഷ സംഘടനകൾ ശക്തമായ സമരപരിപാടികളുമായി രംഗത്ത് വരുന്നു. സർക്കാർ പ്രതിരോധത്തിലായ സാഹചര്യത്തിലാണ് ആദ്യഘട്ടത്തിൽ എന്ന് വേണം പറയാൻ സുജിത് ദാസിനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. വിനോദ്.
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് പി വിനീഷ് പങ്കുവെക്കുന്നത്. നിലവിൽ പത്തനംതിട്ട SP ആയിരുന്ന സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യുകയാണ്. അദ്ദേഹമാണ് മലപ്പുറം SP ആയിട്ടിരുന്നത്. അദ്ദേഹവും PV അൻവറും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നത്. PV Anwar ആരോപണം ഉന്നയിച്ചത് ഈ SP-ക്കും അതേപോലെ തന്നെ ADGP MR Ajith കുമാറിനെതിരെയുമാണ്. പക്ഷേ MR Ajith Kumar അതേ പദവിയിൽ തന്നെ തുടരുകയാണ്. പത്തനംതിട്ട SP-യെ അവധിയിൽ പോകാൻ നിർദ്ദേശിച്ചതിന് പിന്നാലെയാണ് ഇന്ന് മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കുന്നത്.